Hi hello, welcome back to our channel. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയിട്ട് യൂസ്ഫുൾ ആണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് അല്ലെങ്കിൽ ഒരു ഹെയർ വാഷ് ചെയ്യാനുള്ളൊരു താളിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓൾറെഡി താളി എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങൾക്കറിയായിരിക്കാം, മുടി നല്ല ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്കാൽപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ താരൻ, മുടി കൊഴിച്ചിൽ അതൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആയിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒന്ന് രണ്ട് താളി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന ഒരു കാര്യം ചെമ്പരത്തി താളി അല്ലെങ്കിൽ ചെമ്പരത്തി ഇല പൂവൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു താളിയാണ്. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നതും അതുപോലെ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുടി ഒന്ന് കറുപ്പോടെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ചില ആളുകൾക്ക് നന്നായിട്ട് മുടി ഉണ്ടാവുന്നുണ്ടാവാം, അതുപോലെ തന്നെ വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ മുടിയുടെ ഒരു നിറം എന്ന് പറയുന്നത് ഒരു ബ്രൗൺ കളറ് അല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ചെമ്പിച്ചിരിക്കുന്ന പോലെയൊക്കെയാണ്. എനിക്കും അങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. എത്രത്തോളം നമ്മൾ കെയർ ചെയ്ത് കൊടുത്താലും മുടിയുടെ അറ്റ ഭാഗം കൊണ്ടൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ കളറ് അല്ലെങ്കിൽ ഒട്ടും കറുപ്പില്ലാതെ ഭയങ്കര ഹെൽത്തി ഒന്നും അല്ലാതിരിക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നല്ല കറുപ്പോട് കൂടി മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ താളിയാണ് കേട്ടോ. ഹെയർ വാഷ് ചെയ്യാനുള്ള താളി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ താളിക്കുള്ള ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നീലയമരിയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കാം, മുടി നന്നായിട്ട് കറുപ്പോടുകൂടി വളരാനും അതുപോലെ തന്നെ നമ്മൾ ഹെന്നയൊക്കെ യൂസ് ചെയ്യുമ്പോഴും മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നീലയമരി. അത് ഉണക്കി പൊടിച്ചിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്കാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു സംഭവമാണ് നീലയമരി എന്ന് പറയുന്നത്. അത് ഒരു പിടുത്തം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ചെമ്പരത്തി ഇലയാണ് കേട്ടോ. അതൊരു 3-4 ഇല എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. ഇത് മൂന്നും നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ താരൻ മാറാനും മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് കുറച്ചെടുക്കാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല നീലയമരി ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പോട് കൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതുണ്ട് കേട്ടോ. അതായത് ചെമ്പൻ കളറായിട്ടിരിക്കുന്ന മുടിയൊക്കെ ഒന്ന് കറുപ്പായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും നന്നായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുക്കുമ്പം ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്തിരുന്നാൽ മതി. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നുമാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഹെയർ വാഷ് ചെയ്യുമ്പം അതിൻ്റെ വേസ്റ്റൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, താരൻ കൂടാനോ അതുപോലെ തന്നെ മുടിയിൽ നിന്നൊക്കെ അത് വാഷ് ചെയ്ത് പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് അരിച്ചെടുക്കുക. അതിനുശേഷം സ്കാൽപ്പിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അവസ്ഥയിലിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ എണ്ണ തേച്ച് കൊടുക്കുക.
സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ തേക്കുക. അതായത് ഒരുപാട് ദിവസം ഇങ്ങനെ മുടി ഡ്രൈ ആയിട്ട് അല്ലെങ്കിൽ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത് ഒന്ന് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. കാരണം താരൻ വരാനും അതുപോലെ തന്നെ ഇങ്ങനെ ഡ്രൈ സ്കാൽപ്പൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഒത്തിരി ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസം കൂടുമ്പോൾ നിങ്ങൾ എന്തായാലും ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഓയിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട, നമുക്ക് വാഷ് ചെയ്ത് തന്നെ കളയാം. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സ്കാൽപ്പ് മസാജ് ചെയ്യുമ്പോൾ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇൻക്രീസ് ആവാനും അതുവഴി മുടി വളർച്ച കൂട്ടാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസാജ് ചെയ്ത് കൊടുക്കുക ഒരു 5 മിനിറ്റ്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു Hair wash thaali നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് നമുക്ക് മുടി കഴുകുന്ന കൂട്ടത്തിൽ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ കഴുകി കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 15-20 മിനിറ്റ് നമുക്ക് ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് പോലെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നില്ല, പല വീഡിയോസിലും കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ചെയ്യുക, അടിപൊളി റിസൾട്ടാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.